പ്രവർത്തകരെയും ആശയക്കുഴപ്പത്തിലാക്കി.
ഹലോ, അസ്സലാമു അലൈക്കും.
മോദിക്കെതിരെ രാമഭക്തന്മാരുടെ
ഇന്നൊരു ചെറിയ വീഡിയോ എന്ന് വെച്ചാൽ എൻ്റെ മാമാടെ മോളെ ഇന്ന് അഞ്ചാം മാസത്തിൽ അറിയിക്കാൻ വന്ന ചടങ്ങായിരുന്നു.
രംഗത്തെത്തിയത്.
അപ്പോൾ ഇത് അവിടെ ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പലഹാരങ്ങളാണ്.
മോദി ഷാ ശൈലി ഇന്ത്യ നിരാശനാണെന്നും പാർട്ടിയിലെ ഏതാനും സീറ്റ് അംഗീകരിക്കുന്നില്ലെന്നതിന്റെ സൂചനയാണിതെന്നും മുതിർന്നവർ വിലയിരുത്തുന്നു.
അപ്പം നെയ്യപ്പം, അച്ചപ്പം, മുറുക്ക്, അങ്ങനെ ഓരോ ഐറ്റം. അപ്പോൾ അതെല്ലാം എടുത്ത് എല്ലാത്തിന്നും വെച്ച് പെണ്ണിന് കൊടുക്കുകയാണ്.
Premlal, Kairali News, Mumbai.
ആമിനാക്ക എല്ലാവരുമായിട്ട് വായിൽ വെച്ച് കൊടുക്കുകയാണ്. അവൾക്കൊരു നാണം. അങ്ങനെ എല്ലാവരും അവളെ വായിൽ വെച്ച് കൊടുത്ത് അവൾക്ക് ഭയങ്കര നാണമാണ്.
V K C pride പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് V K C Pride, V K C Indians pride, my pride.
തികച്ചും വ്യത്യസ്തം ഓരോ വിഭവങ്ങളിലും ഡേ സ്നാക്സ്.
അവൾക്ക് മതിയെന്ന് പറയണു. കുറച്ച് അവൾക്ക് വയറ് വായി നിറഞ്ഞ് എല്ലാവരും നിറച്ച് വെച്ച് കൊടുത്തു. പിന്നെ ഹൈഫ കൊടുക്കുന്നു. അങ്ങനെ എല്ലാവരും പലഹാരമൊക്കെ കൊടുത്ത് ഹിന കൊടുക്കുന്നു. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെ ചടങ്ങുണ്ടോ? നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ ചടങ്ങുണ്ട്. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫുഡിലോട്ട് പോവുകയാണ്. നല്ല ചിക്കൻ ദം ബിരിയാണിയാണ്. അഖിലാണ് ദമ്മ് പൊട്ടിച്ചത്. അതെടുക്കാൻ പറ്റിയില്ല വന്നപ്പോഴത്തേക്കും. അത് എടുത്ത് തന്നെ പൈനാപ്പിള്, സാധാരണ ചിക്കൻ ബിരിയാണിയിലുള്ളതെല്ലാം, സാലഡ്, ചിക്കൻ ഫ്രൈ, പപ്പടം, നല്ല ടേസ്റ്റ്, നല്ല ചിക്കൻ ബിരിയാണിയായിരുന്നു. ഹീന അടിപൊളിയെന്ന് പറഞ്ഞതാണ്, കൊള്ളാമെന്ന്. ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന് വന്നവരാണ്. ആമിനായ ആമിനായുടെ മാമി ഇപ്പുറത്തിരിക്കുന്നു, ബാക്കി എല്ലാവരും ഇരിക്കുന്നു. ഫുഡൊക്കെ കഴിച്ചിട്ട് അവർ ഇറങ്ങിയായിരുന്നു.
അവർ മൂന്ന് മൂന്ന് വണ്ടിയിലാണ് വന്നത്. അടുത്ത സ്റ്റെപ്പ് ഒരാളിറങ്ങി അടുത്ത സ്റ്റെപ്പ് അടുത്ത ആൾ ഇറങ്ങുന്നു. നല്ല എല്ലാം റാഹത്തായിട്ട് നടന്നു. അങ്ങനെ എല്ലാവരുമായിട്ട് അവരൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവരുമായിട്ട് ഇരിക്കുന്നു. അപ്പോൾ മാമ വെള്ളച്ചോറും അവിയലും മീനും മീൻ ഫ്രൈ.